Ornaments நிறைய இருக்கே.
ഈ മാല ലേറ്റസ്റ്റ് ഫാഷനാ, 5 പവനുണ്ട്. അച്ഛൻ വാങ്ങിത്തന്ന.
Very good.
ഈ കാശുമാല 7 പവനുണ്ട്, തൃശ്ശൂർന്ന് വാങ്ങിച്ചോണ്ടതാ.
ഫാന്റാസ്റ്റിക്.
എല്ലാം കൂടെ 30 പവനാ. ഏറ്റവും കൂടുതൽ സ്വർണ്ണമുള്ളത് എനിക്കാ.
அப்படியா?
ദേ വയറിംഗ് ഇല്ലാത്ത ഫോൺ.
ഫോൺ മാത്രോ, വീട് കണ്ടില്ലേ, സ്വർഗമല്ലേ സ്വർഗം. ഹായ്, എന്തൊരു ചന്തം.
എന്ത് തണുപ്പാ.
ഫ്രിഡ്ജിന്ന് ഇപ്പൊ എടുത്തേ ഉള്ളൂ.
ഇവിടെ എന്ത് ഫ്രിഡ്ജാ?
വോൾട്ടാസ്.
നമ്മുടെ അവിടെ ഈ പറഞ്ഞല്ലേ?
ആ, ഏതാണ്ട് അതുപോലത്തെ.
ആ, യമുനാറാണിയുടെ ചേച്ചിയാ. ആയ.
ആയാ, അപ്പൊ ഹിന്ദി അറിയല്ലേ? അച്ഛി മേ കൗസല്യാഹും ഗയാ.
മണ്ണാം കട്ട. രണ്ടുപേരും മണ്ടത്തരങ്ങളൊന്നും എഴുന്നള്ളിക്കില്ലെന്ന് ഉറപ്പ് തന്നിട്ട് അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്. ആയാന്ന് പറഞ്ഞ ഹിന്ദിയൊന്നുമല്ല, സർവന്റെന്ന് അർത്ഥം. ഓ, ആർത്തിയോടെ വാരി വലിച്ച് തിന്നരുത്, മാനേഴ്സ് കീപ്പ് ചെയ്യണം. യമുന കൂടി വന്നിട്ട് മതി
Please have it.
കുടിക്കാൻ.
അയ്യോ, എന്ത് രുചി. ഒരു ഗ്ലാസ് കൂടെ ചോദിക്കട്ടെടി.
കൊല്ലി ഞാൻ. എങ്ങനെയുണ്ടടി?
എനിക്ക് കിട്ടണില്ല.
അടുപ്പ് പോലെ താഴോട്ടല്ല, മേലോട്ടല്ലേ മേലോട്ടല്ലേ.
ഓ, സ്കൂളിൽ പഠിക്കുമ്പോ ഡാൻസിനും പാട്ടിനും ഒക്കെ ഞാൻ മിടുക്കിയായിരുന്നു. സമൂഹ ഗാനം വരെ ഞാൻ ഒറ്റയ്ക്ക് പാടിയിട്ടുണ്ട്.
Oh, I see.
Yes, I am in the sea. അന്നെന്നെ സിനിമയിൽ അഭിനയിക്കാൻ വിളിച്ചതാ. അന്ന് ഇതുപോലെ തടിയൊന്നുമില്ലായിരുന്നു. സീലിംഗ് ബ്യൂട്ടിന്നാ അന്ന് എന്നെ എല്ലാരും വിളിച്ചിരുന്നത്.
സ്ലിം ബ്യൂട്ടിന്നാ ഉദ്ദേശിച്ചത്.
പക്ഷെ അച്ഛനും അമ്മയും വിട്ടില്ല. അന്നേ സിനിമയിൽ പോയിരുന്നെങ്കിൽ ഇന്ന് എന്താകുമായിരുന്നു?
போகாம இருந்தது ரொம்ப நல்லது. நல்ல ஒரு ஃபேமிலி லைஃப் கிடைச்சிருக்குல்ல, அதுதான் வேணும்.
ഒരു സിനിമയിൽ കളിച്ചാ എത്ര രൂപ കിട്ടും?
10 ലക്ഷം വരെ കിട്ടുമെന്നാ നാട്ടുകാർ പറയണേ.
അയ്യോ
ആണാ?
அப்படியெல்லாம் ஒண்ணும் இல்ல. ஓகே, உங்களை எல்லாரையும் எனக்கு ரொம்ப பிடிச்சு போச்சு. I like you all very much. ஒரு நாளைக்கு நான் உங்க வீட்டுக்கு வரேன்.
അയ്യോ, അവര് നമ്മുടെ വീട്ടിലേക്ക് വരുന്നു. ടിവിയും ഫ്രിഡ്ജും കുന്തും കുറച്ചൊക്കെ ഉണ്ടെന്ന് വെച്ച് കാച്ചില്ലേ. ഇനിയിപ്പോ എന്താ ചെയ്യും?
என்ன வரக்கூடாதா?
അയ്യോ, വരണം, തീർച്ചയായും വരണം.
എപ്പോഴാ വരുന്നേ?
Next Sunday fight scene. I'll be free. Sunday வரேன்.